Zeyyu ഇതാ ഫസ്റ്റ് കൊടുക്കാണ് കേട്ടോ. മുഖത്തിന്റെ എക്സ്പ്രഷൻ മാറിയേ. ടേസ്റ്റ് ഉണ്ടാ? ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് അതിനുള്ള ടൈമും സാഹചര്യവും ഒന്നും ഒത്തു വന്നില്ല.
നല്ല
അപ്പൊ ഇന്ന് എനിക്കൊരു കോൺസെപ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ എന്താക്കാം,
Zeyyu, ഇതെന്താ ഇതെന്താ ഇപ്പുറത്തു കൂടെ പോയ സാധനം? ആ
കണ്ടോ എന്തോ ഒരു കളി. അതാ ഇതാണ് ഗൈസ് അവന്റെ പരിപാടി. ഇപ്പൊ അടുത്ത കമന്റ് വരും, കുട്ടീനെ കരയിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തിയത്. Hello guys, welcome to our new video. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ Zeyyu ഫസ്റ്റത്തെ ഫുഡ് കൊടുക്കാൻ പോവാണ്. അപ്പൊ Zeyyu ഇപ്പം ഏകദേശം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു Zeyyu എത്ര മാസമായി എന്ന്. കാരണം പഴയ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് Zeyyu പുതിയ വീഡിയോസ് കാണുക ഗൈസ്. അതിനകത്ത് ഞാൻ കുറെ എണ്ണത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് അഞ്ച് മാസമായിട്ടോ. അപ്പൊ അഞ്ച് മാസം ഇപ്പൊ കഴിയാറായി, അപ്പൊ ആറ് തുടങ്ങാനൊക്കെ ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് കുറുക്ക് കൊടുത്തു നോക്കാന്ന്, ജസ്റ്റ് ടേസ്റ്റ് ഒന്ന് അറിയണല്ലോ, അപ്പം ആ രീതിയിൽ കൊടുത്തു നോക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പുറലാണുള്ളത്. എനിക്ക് ഒരു കല്യാണം കാര്യങ്ങളൊക്കെ നമ്മുടെ നെക്സ്റ്റ് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതിൻ്റെ ഇതിലായിട്ട് നമ്മൾ ഇപ്പം വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇവനിങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പൊ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞ് മമ്മക്ക് എന്തെങ്കിലും വെള്ളമൊക്കെ ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കലുണ്ട് എനിക്ക്. ഫ്രൂട്ട്സിന്റെ ആ ഒരു നീരൊക്കെ ഒന്ന് ജസ്റ്റ് തട്ടിച്ചു കൊടുക്കും, ആ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം ഇവനക്ക് ഇനിയിപ്പം നമ്മൾ കുറുക്ക് കൊടുക്കാൻ പോവാണ്. അപ്പം ഇവന്റെ റിയാക്ഷൻ എന്താന്ന് നമുക്ക് നോക്കാം. Zeyyu കുറുക്ക് ഇഷ്ടാവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഉമ്മച്ചി ആളുടെ ഓൾറെഡി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് എന്ത് തേന ഐസ് ഉമ്മച്ചി ഇവിടെ ഇതാ കുറുക്കൊക്കെ ഉണ്ടാക്കി വന്നിട്ടുണ്ട് കേട്ടോ.
ഫുള്ള് ഇതൊഴിക്ക് തേന്.
ഇതെന്താ ഉമ്മച്ചി ഇങ്ങനെ പറയും പോലെ
എന്ത്
കളറ്? സാധാരണ കുറുക്കിൻ്റെ കളർ ഇങ്ങനെ തന്നെയാ.
സാധാരണ കുറുക്കിന്റെ കളർ പറയുന്നത് മുത്താറി മാത്രാ. ചിലർ പാലാക്കിയിട്ടാ കൊടുക്കുക, അപ്പോഴാണ് കളർ വ്യത്യാസം.
ആ ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ. അപ്പം
പിന്നെ എന്ന് വെച്ചാൽ അതിൽ അതിന്റെ ഉമിയില്ല.
ആ ഉമ്മച്ചി എന്തോ കാട്ടിയിട്ടൊക്കെയാണ് ഉണ്ടാക്കി ഗൈസ്, എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്.
ആ ഉമി പള്ളയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ വയറുവേദന മാറൂല.
ഓക്കെ, അപ്പം ഞാൻ തേൻ എടുത്ത് കൊടുക്കട്ടെ ഗൈസ്. നമ്മൾ തേൻ ഒഴിച്ചിട്ടോ, ഇതാണ് തേന്. ഞാൻ മുന്നേ വർക്ക് ചെയ്തൊരു കമ്പനീൻ്റെ തേനാണ് ഇത്. നല്ല തേനാട്ടോ ഇത്. ഏകദേശം ഒരു ഒരു വർഷത്തിന് മേലായില്ലേ മച്ചി ഈ തേൻ നമ്മളടുത്തില്ലേ? Zeyyu ഇതാ ഫസ്റ്റ് കൊടുക്കാണ് കേട്ടോ. എന്താ മുഖത്തിന്റെ എക്സ്പ്രഷൻ മാറിയേ. ടേസ്റ്റ് ഉണ്ടാ? നല്ല വെള്ളം പോലെയാട്ടോ കൊടുക്കുന്നേ. ചില ആൾക്കാർ നാല് മാസത്തിലൊക്കെ കൊടുക്കാൻ തുടങ്ങും. നമ്മളെന്തായാലും ഇവിടെ ആറ് തുടങ്ങാനായപ്പോഴാണ് കൊടുക്കുന്നേ. ഫസ്റ്റ് കുറച്ച് കൊടുത്തു നോക്ക്. ഇത്രയും ഇത് മൊത്തമൊന്നും കൊടുക്കൂലല്ലോ മാ, കുറച്ച് കൊടുത്തു നോക്കാം. എങ്ങനെയാ അവൻ്റെ സ്ഥിതി എന്നൊന്നും അറിയില്ല.
നല്ല ടേസ്റ്റ് ഇല്ലേ? നല്ല ടേസ്റ്റ് ഇല്ലേ Zeyyu? മുഖം കണ്ടാലറിയാം നല്ല ടേസ്റ്റ് ഉണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സെയ്യുവിന് അടങ്ങി നിന്ന് കാണിച്ചൊക്കെ തരുന്നുണ്ട്, കുടിക്കുന്നൊക്കെ ഉണ്ട് എന്തായാലും.
എന്റെ ടേസ്റ്റ് ഇപ്പം കിട്ടിയിട്ടില്ലല്ലോ. ഇതെന്നെ കൊടുത്തു നോക്ക്. അപ്പൊ ഓനെ തൂപ്പൂന്ന് മോനെ തുപ്പിക്കോളും.
അത് കാണാനാ രസം, ഇങ്ങനെ ഭൂന്നൊരു പറച്ചിലേക്കും അല്ലേ?
രസം ആദ്യം ആദ്യമൊക്കെ രസം ഉണ്ടാവും. രണ്ടാമതൊക്കെ തുപ്പുമ്പോ ഓന് തൊള്ളേമലിങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ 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 അല്ലേ ചെയ്യട്ടാ അല്ലേ ചെയ്യട്ടാ.
സെയ്യുവിന് സാധനം ഇഷ്ടപ്പെട്ടിക്ക് കുടിക്കുന്നുണ്ട്.
ഒരു ടിന്ന് ലാക്ടോജൻ വാങ്ങി വെച്ചാൽ ഇന്ന് അതിലേക്ക് ഇട്ടിട്ട് കൊടുത്തു കൊടുത്താൽ കഫക്കെട്ട് വരില്ല.
അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്താ വെച്ചാൽ പാല് ചേർക്കുമ്പോൾ ഇത് സ്വന്തം കൊടുക്കാൻ പറ്റൂല. ഇതിപ്പോൾ നമ്മൾ കുറുക്ക് ഉണ്ടാക്കുന്നതിൽ പാലിന് ബദൽ അത് കൊടുക്കുക.
ലാക്ടോജൻ കലക്കി കൊടുക്കുക,
ലാക്ടോജൻ അതിൽ ഇടുക, എന്നിട്ട് കുറുക്കുക. അപ്പം എന്താക്കും, അതിൻ്റെ പാല് ഒരു കളർ വ്യത്യാസം വരും, പാലിൻ്റെ കളർ വന്നു അതിലുണ്ടാവും. ആം ചിന്നാളാ പാപ്പു ചിന്നാളാ, അവൻ്റെ തക്കട ഒന്ന് വിശക്കൂലല്ലോ കൊച്ചേരത്തിനേക്ക് കേട്ടോ.
സ്പൂൺ കടിച്ചു പിടിക്കണ്ടാ?
കുണ്ടപ്പിള്ള നെയ്യുണ്ടേ ഇവിടെ, കുണ്ടപ്പിള്ള നെയ്യുണ്ടേ, നെയ്യുണ്ടേ. വേണ്ടേ?
വേണ്ടാന്ന്.
വേണ്ട, കുണ്ടപ്പിള്ളക്ക് കാലിയായിട്ട് കണ്ടാ മതി. ഏ
ഇന്ന് ഇവന്റെ അഞ്ചാം മാസത്തെ ഫോട്ടോഷൂട്ട് ഇതുവരെ നടത്തിയില്ല കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. സെയ്യൂന്റെ ഒന്നാമ ഒന്നാമത്തെ മാസം മുതൽ ഇപ്പൊ കഴിഞ്ഞ നാലാമത്തെ മാസം വരെ ഞാൻ ഓൻ്റെ എന്താ പറയുക നാല് എഴുതിരും ഒന്ന് മുതൽ നാല് വരെയുള്ള ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അഞ്ചാമത്തെ ഇപ്പൊ കയ്യാറായി, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് അതിനുള്ള ടൈമും സാഹചര്യവും ഒന്നും ഒത്തു വന്നില്ല. അപ്പൊ ഇന്ന് എനിക്കൊരു കോൺസെപ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ എന്താക്കാ, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് അതിനുള്ള ടൈമും സാഹചര്യവും ഒന്നും ഒത്തു വന്നില്ല. അപ്പൊ ഇന്ന് എനിക്കൊരു കോൺസെപ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ എന്താക്കാ ഇന്ന് ചെയ്യാന്ന്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അതും കൂടെ ഉണ്ടാവും കേട്ടോ. മതി തോന്നുന്നു മച്ചി.
ആ അമ്പിളി കുമ്പിളി കമ്പിളി കുമ്പിളി കുമ്പിളി.
ആശാൻ ഏകദേശം മതിയായിട്ടുണ്ട്. നാവേറ്റ് തുഴയുന്നൊക്കെ ഉണ്ട്. അതാ അതാ തുടങ്ങി തുടങ്ങി ചുപ്പാൻ തുടങ്ങി തുപ്പാൻ തുടങ്ങി. മതിയാ? എന്നാ മതി മച്ചി, ഫസ്റ്റ് പ്രാവശ്യമല്ല, അത്ര കൊടുത്താ മതി. ആ ആ ഇനിയും വേണ്ട, നല്ല വിശന്നു പോയോ? ഇനിയും വേണോ? ആദ്യം നല്ല രീതിയിൽ കാണിച്ചു തന്നെ, ഇപ്പം പ്രശ്നമാക്കി തുടങ്ങുന്നുണ്ട് കേട്ടോ.
എന്താണ്
ഇനി വേണ വേണ ഇനി വെള്ള, വെറും വെള്ള.
പിടിച്ചു വെക്കണോ ഗൈസ്? ബാപ്പി ഇതൊക്കെ കാണുമ്പോ ഉണ്ടാവും ബാപ്പിക്കൊരു കിടികിടി. ആ എന്താ പ്രശ്നോ? ആ മതി മച്ചി, മതി മതി മതി, ഓവർ ദേഷ്യം പിടിപ്പിക്കണ്ട. ആ അതാ തുപ്പുന്നു തുപ്പുന്നു.
ഇച്ചിരി വെള്ളം വെള്ളം എടുത്തൂടായിരുന്നു, ഞാൻ എടുക്കാൻ മറന്നു.
വെള്ളം വേണോ?
മുഖം കഴുകണം, കുറച്ച് കുടിക്കാനും കൊടുക്കണ്ട എനിക്ക്.
ആ അതാ അതാ പ്രശ്നം പ്രശ്നമാക്കുന്നുണ്ട് ഗൈസ്.
മതി മതി മതി, ബാ ബാ. പറ്റോണേ.
പ്രശ്നമാണ് പ്രശ്നം പ്രശ്നം ഗുരുതരമാവുന്നതിന് മുന്നേ
എന്നാലും അത്രയും കുടിച്ചില്ലേ, ചിലപ്പോ ബാക്കിയായിട്ടുള്ളൂ.
ഇത്രയും കുടിച്ചു കേട്ടോ. നമ്മൾ ഫസ്റ്റ് പ്രാവശ്യം കൊണ്ട് ഒരു ഇത്തിരി കൊടുത്തു നോക്കിയതാണ്.
ആ എന്താ ചെയ്യൂട്ടാ
അല്ലേ ദൈവം മൂത്രയിച്ച് ഗൈസ്.
ഇതെന്താ ചെയ്യൂട്ടാ?
അവൻ ഉറങ്ങി നീച്ചിട്ട് മൂത്രയിച്ചില്ലായിരുന്നു. ഇപ്പം പമ്പേഴ്സോ അല്ലെങ്കിൽ തുണിയൊന്നും ഞാൻ അധികം വെച്ചു കൊടുക്കില്ല, വെറുതെ പാൻറ് ഇട്ട് കൊടുക്കലാണ്. കാരണം ഇപ്പം അധികം മൂത്രയ്ക്ക് അപ്പിടി അങ്ങനത്തെ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കലില്ല കേട്ടോ.
ഊളിട്ടെ ഞങ്ങള് ഞങ്ങള് ഊളിട്ടെ
അതാണ് ഓർക്കും സേഫ്റ്റി. കാരണം എന്താ വെച്ചാൽ ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ വെറുതെ അങ്ങനെ ഇട്ട് കൊടുക്കണ്ടായിരിക്കും.
ഇതിന് ചെയ്യൂട്ടിന്റെ മടിയാ.
Zeyyu, ഇതെന്താ ഇതെന്താ ഇപ്പുറത്തു കൂടെ പോയ സാധനം? ആ എന്താ പ്രശ്നം? കുമ്പപ്പിള്ള നിറഞ്ഞോ? കുമ്പപ്പിള്ള അവന് കുറച്ച് വെള്ളം കൊടുക്കാം, വെള്ളം എടുത്തിട്ട് വരാന്. സെയ്യുവിന് കുറച്ച് വെള്ളം കൊടുക്കട്ടോ, തിളപ്പിച്ചാറിയ വെള്ളം. കിക്കി കിക്കി. ആ ഇതെന്താ വായിക്ക് ഓട്ടമുണ്ടോ? ഇപ്പുറത്തു കൂടെ പോകുന്നുണ്ടല്ലോ വെള്ളം.
മതിയായിട്ടുണ്ടാവും.
മതിയായാ? കുമ്പപ്പിള്ള നിറഞ്ഞ്, മോന്റെ കുമ്പപ്പിള്ള നിറഞ്ഞില്ലേ? അങ്ങനെ ഞങ്ങൾ ആദ്യമായി കുറുക്ക് കുടിച്ചു ഗായ്സ്. Zeyyu എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് കുറുക്ക് കുടിച്ചൊരു എക്സ്പീരിയൻസ് പറയൂ സെയ്ക്കുട്ടാ.
ഈ തുണി എടുത്തിട്ടെന്നാ
അല്ലാ, Zeyyu അങ്ങനെ കുറുക്കൊക്കെ കുടിച്ച് സുന്ദരനായി. പള്ള നിറഞ്ഞോ Zeyyu? പള്ള നിറഞ്ഞോ? ചീക്കുട്ടന്റെ പള്ള നിറഞ്ഞോ? അങ്ങനെ ഗായ്സ് സക്സസ്ഫുള്ളി നമ്മൾ കുറുക്ക് കൊടുത്തു. സെയ്യുവിന് അത് ഇഷ്ടപ്പെട്ടു ഫസ്റ്റത്തെ പ്രാവശ്യം ആയതുകൊണ്ടില്ലേ. രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേക്കിനും തുപ്പുമായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വെറുതെ കൊടുത്തു നോക്കിയതാണ് കുടിക്കുമോന്നൊക്കെ. അപ്പം കുടിച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് എപ്പെങ്കിലൊക്കെ കൊടുക്കാം. എന്നിട്ടൊരു ആറുമാസമൊക്കെ,
ദിവസം ദിവസം ഒരു നേരം കൊടുത്താൽ മതി.
ഇനിയിപ്പോൾ രണ്ടു ദിവസം കഴിയട്ടെ. ഇന്നിപ്പോൾ കൊടുത്തില്ലേ, ഇനിയിപ്പോൾ ഒരു രണ്ടു ദിവസം നോക്കിയിട്ട് കൊടുക്കുക. അമ്മച്ചിക്ക് എന്താ ആറ് മാസം ആവണ്ടേ ഗൈസ്?
പോകുന്നു
ആറ് മാസമൊക്കെ ആയാലല്ലേ കൊടുക്കുള്ളൂ.
ഏ തന്നെ
ഞാൻ ഇപ്പോൾ വെറുതെ അമ്മച്ചി പറഞ്ഞപ്പോൾ ഞാനും അതിന് കൂട്ടുപിടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് എനിക്കെന്തോ പേടി. പക്ഷെ നാല് മാസത്തിലൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നാല് മാസ നാല് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറുക്ക് കൊടുക്കുന്ന ആൾക്കാരില്ല അമ്മച്ചി വെള്ളം പോലെ ആക്കിയിട്ട്.
പിന്നെന്താ
പക്ഷെ എനിക്കെന്തോ പേടി കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പിന്നെ കുറേ സെർച്ച് ചെയ്തും സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അതിനകത്തും പറയുന്നത് ആറുമാസം പ്രായമായ കുട്ടികൾക്കാണ് കൊടുക്കേണ്ടതെന്ന്. ആറുമാസം തുടങ്ങിയിട്ട് കൊടുത്താൽ മതി എന്നുള്ളതിൽ കണ്ടു. പക്ഷെ എനിക്കിപ്പോൾ ആറ് തുടങ്ങാനായി, അതാ പിന്നെ ഞാൻ കൊടുത്തേ. എന്താ ചെയ്യുന്നൊരു സന്തോഷമില്ലായ്മ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇവൻ്റെ അഞ്ചാം മാസത്തെ ഫോട്ടോഷൂട്ട് നടത്തണം. അപ്പോൾ ഞാനിവിടെ പുരേന്ന് തന്നെ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ഇവനിക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ട് അങ്ങനെ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് റെഡി ആക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
Guys, സെയ്യുനെ പായിട്ടിട്ട് കിടത്തിക്കുകയാണ് കേട്ടോ. അവൻ്റെ മെയിൻ പരിപാടി ഉരുണ്ട് കളിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് ഉരുള, അവിടുന്ന് ഇങ്ങോട്ട് ഉരുള. ഇപ്പൊ മുട്ട് കുത്താൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ കണ്ടോ, എന്തോ ഒരു കളി. അതാ ഇതാണ് ഗൈസ് അവന്റെ പരിപാടി, മുട്ടുത്താനുള്ള പരിപാടിയാണ്. നീന്ത് എന്റെ മോ എനിക്കാവൂല. ആ അങ്ങനെ ആക്കണ്ട, അങ്ങനെ പോയി അടിക്കും ഗൈസ്. എന്റെ ആ ആ വേദനായി വേദനായില്ലേ? എന്നാ പറഞ്ഞില്ല അങ്ങനെ ആക്കണ്ടാണ് ഉമ്മ മോനോട്. ഇതാണ് ഗൈസ് പരിപാടി ഇവിടുത്തെ. ഉരുള് മോൻ ഉരുണ്ടാള് ശയന പ്രദർശനം നടത്ത ഇവിടുന്ന് അങ്ങ് ദൂ ആ അതാ ആ അവിടം വരെ. പിന്നെ നീന്തൽ പഠിച്ചിക്കും എൻ്റെ മോന്, നീന്തി പോവുക. എന്താ പ്രശ്നോ മോനെ? ഓ ഒന്നിങ്ങ് കരിയുമ്പത്തേക്ക് ചുകന്ന് വരും.
അതാ
എന്താ പ്രശ്ന? ഏ അങ്ങനെ കളിക്കില്ലേ, അപ്പല്ലേ വേദന ആവുക. പാപം. ഹോ Zeyyu കളിച്ച് കളിച്ച് തളർന്നു കേട്ടോ. ഉമ്മച്ചി ഇതാ ഐസ്ക്രീം കൊണ്ട് തന്നക്ക്.
നോക്ക്
ആ വേണ്ട, കൊടുക്കണ്ടമ്മാ, പനിയാണ്, കൊടുക്കണ്ട.
ഇന്നലെ നമ്മൾ കൽപ്പറ്റ നെസ്റ്റോയിൽ പോയൊരു വീഡിയോ ഇപ്പം എന്തായാലും വന്നിട്ടുണ്ടാവും. അപ്പം മേടിച്ച് അവിടുത്തെ വാനില ഐസ്ക്രീമാണ് ഗൈസ്. ഇത് എന്തോ കട്ടയാവുന്നില്ല കേട്ടോ, അതായത് നല്ലോണം ഉറച്ചു വരുന്നില്ല. ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. നമുക്ക് എന്തായാലും കഴിക്കാം. കഴിക്കാനൊരു രസമില്ല ഗൈസ്, എന്തോ പോലെ ഉണ്ട്. ഇത് കൊള്ളൂല, നമ്മളെ പറ്റിച്ച്.
ഓടുന്നു
ഓഫറിന് കിട്ടുന്നത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പണികൾ വരും ഗൈസ്. പക്ഷേ മലയാളികളെ സംബന്ധിച്ച് എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി മേടിക്കും.
അടുക്ക ആവുന്നല്ല, ഇത് ഉറക്കാഞ്ഞിട്ടാ.
ആ പിന്നെന്താ എന്താ അറിയില്ല, മൊത്തത്തിൽ എന്തോ പോലെ ഉണ്ട്. ഇന്നലെ കൊണ്ടുവന്ന് വെച്ച് രാത്രിക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്ക്, എന്നിട്ട് ഇത്ര നേരമായിട്ട് ഈ സാധനം ഉറച്ചിട്ടില്ല. എന്താ പറ്റിയ അറിയില്ല ഗൈസ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. റിൻഷ എത്തിയിട്ടുണ്ട്. റിൻഷ ഐസ്ക്രീം ഒന്ന് തിന്നോക്കടി.
ഐസ്ക്രീം അല്ലാലോ ഇത്. ആണോ?
പിന്നെ എന്തെന്നാ ഐസ്ക്രീം തന്നെ അത് തിന്നിട്ട് അതിൻ്റെ ഒരു ഇത് പറ എന്താണ്.
ആണേ,
അത് പിന്നെ ഇതാകായിട്ടല്ലേ, തണുപ്പ് കുറവും പിന്നെ ഉറക്കാഞ്ഞിട്ടാണ്, മെൽറ്റ് ആയതിൻ്റെതാണ്.
മെൽറ്റ് ആയന്റെതാ.
എന്തോ എനിക്കിഷ്ടമായില്ല.
കളിച്ചത് റബ്ബേ, അത് കളിച്ചത് റബ്ബേ.
എന്നാ മോളെ ഇത് തിന്നോ, ഇത് ഓക്കെടുത്തിട്ട് ഓക്ക് വേണ്ടാണ്ട് ഇവിടെ വെച്ചതാ.
ഇപ്പം എന്തിനാ വന്നേ
ജയ്യാ.
റിൻഷ? വന്നേ
സെയ്യൂനെടുക്കാൻ.
പ്രിൻഷ
ഓ
guys, Zeyyu നമ്മൾ മാറ്റി കൊടുത്തു കേട്ടോ. ഇവൻ ഇവന്റെ കോലം, ഇവൻ ഇവൻ എന്താണ് വെറൂ ചൊടിയനായിരിക്കും ഇപ്പം. ചൊടി മീൻസ് തെറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഓനക്കുള്ള സാധനം സെറ്റാക്കുന്നുണ്ട് ഇവിടെ. ഞാനിവിടെ കിടത്തിയിട്ട് നമ്മൾ ഈ ഒരു തക്കാളി കൊണ്ടാണ് ഇന്നത്തെ ഫോട്ടോഷൂട്ട് നടത്തുന്നത് കേട്ടോ.
നേരെ തക്കാളി.
തക്കാളി ഇപ്പെടുത്തോണ്ട് തരാം. ആദ്യം ഇവിടെ നമ്മൾ പച്ചയാണ് ബാഗ്. ഇത് ഈ ഒന്നിനും സമ്മതിക്കൂല. പച്ച ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇവന്റെ ഡ്രസ്സും റെഡാണ്, പിന്നെ തക്കാളിയും റെഡാണല്ലോ. അപ്പൊ പച്ച ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. അതിന് ഇവനൊന്നും സമ്മതിക്കും തോന്നില്ല ഗൈസ്. കണ്ടോ, കച്ചറ കച്ചറ എന്ന് പറഞ്ഞാൽ ചെയ്യൂനെ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇവന്റെ ഒന്ന് റെഡി ആക്കിയിട്ട് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സെറ്റ് ആക്കാം, അതായിരിക്കും നല്ലത്. ഇപ്പൊ നമ്മള് നിലത്താണ് കേട്ടോ വിരിക്കുന്നത്. നിലത്ത് ഇവിടെ സെറ്റാക്കാം. എന്നാ എന്താ അറിയോ, നല്ല ലൈറ്റും കളറൊക്കെ ഉണ്ടാവും.
നിങ്ങൾക്ക് മനസ്സിലായത് കർട്ടൻ ഈ വൃത്തിയിലാണോ എടുക്കുന്നത് കൊണ്ട് നോട്ടെ. നമ്മുടെ സംഭവം സെറ്റായിട്ടാ. ഇതിലേക്കുള്ള സാധനം എടുത്തിട്ട് തരാം.
ഗൈസ്, നമ്മൾ തക്കാളി വെച്ചിട്ടാണ് ഇന്നത്തെ ഫോട്ടോഷൂട്ട് നടത്തുന്നത്. നമുക്കിവിടെ സെറ്റാക്കാം. അഞ്ചിന്ന് ഇതും കൊണ്ട് തക്കാളി കൊണ്ട് നമ്മൾ എഴുതണം ഗൈസ്. ജയ്യൂനെ ഇവിടെ കിടത്താം കേട്ടോ. അല്ല, ജയ്യൂനെ ഇവിടെ കിടത്താം, അഞ്ചിന്ന് ഇവിടെ എഴുതാം.
തക്കാളി തരുന്നില്ലേ ഉള്ളൂ. നമ്മൾ ഭയങ്കരമായിട്ട് ഓറഞ്ച് ഇട്ടിട്ടാ ചെയ്തേ. അവിടെ പോയി നിന്നിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഓറഞ്ച് വെച്ചിട്ട് ഞാൻ ചെയ്തീനെ, ഇപ്രാവശ്യം തക്കാളി വെച്ചാണ് ഗൈസ് ചെയ്യാൻ പോകുന്നത്. ജയ്യുനെ നമുക്കിനി ഇവിടെ കിടത്തി കൊടുക്കാം. Zeyyu കമന്ന് പോകരുത് കേട്ടോ. ഓക്കെ, അല്ല സെയ്യുനാളെ കെടുത്തിട്ടോ. റിൻഷപ്പുറത്ത് നിന്നിട്ട് നല്ലോണം കളിപ്പിക്കുകയാണ്. ഓക്കെ, അഞ്ച് ഇവൻ കാട്ടി വെച്ച പരിപാടിയാണിത്. ഇവനെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എത്ര എത്ര കഷ്ടപ്പെട്ടാക്കിയതാന്നറിയോ. രണ്ട് ഫോട്ടോ വരെ എടുത്തിട്ടില്ല, അപ്പത്തേക്കും അവൻ അഞ്ചൊക്കെ കൂടെ.
രണ്ടു പോയിട്ട് ഒന്നെടുത്തോ.
കുറച്ചൊന്ന് ഇങ്ങോട്ട് അതാ ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. മോൻ എന്താന്ന് വെച്ചാ കളിച്ചോ, എന്താന്ന് വെച്ചാ കളിച്ചോ കളിച്ചോ. ഓ കൊഞ്ചല്ലേ, കുറച്ചിങ്ങോട്ട് കിടക്ക് നീങ്ങിട്ട്.
മോനക്ക് തക്കാളി വേണോ? തക്കാളി തക്കാളി തരാം കേട്ടോ. ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് മോനക്ക് തക്കാളിയോ പച്ചമുളകോ ഉള്ളിയോ എന്തേലും തരും.
അത് ചെയ് കുറച്ച് വളഞ്ഞ്.
ശ്ശേ, ഞാൻ നേരത്തെ നല്ല വൃത്തിക്ക് ഉണ്ടാക്കിയതിനുണ്ട് അഞ്ച്. ഓ ദേഷ്യം പിടിക്കല്ലേ ചെയ്യോ ചെയ്യോ, ദേഷ്യം പിടിക്കല്ലേ. ചെറിയ ചെക്കന്മാർക്ക് ഇത്ര ദേഷ്യം പാടില്ല കേട്ടാ. ഓ ഇനിയിപ്പൊ അടുത്ത കമന്റ് വരും, കുട്ടീനെ കരയിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തിയത്. ഇപ്പൊ ഒരു അഞ്ചായില്ലേ?
ഏറെക്കുറെ.
സെയ്യോ സെയ്ക്കുട്ടാ സെയ്ക്കുട്ടാ, അപ്പിയോ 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 അപ്പിയോ, അല്ലന്റെ മാ അപ്പിയോ അപ്പിയോ അപ്പിയോ. എന്താ പ്രശ്നം? ഞാൻ ഇനി ഇത് എടുത്തു കഴിഞ്ഞിട്ട് അതിന്റെ ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യൂടെ.
തക്കാളി തിന്ന്.
തക്കാളി എന്താണ് പ്രശ്നം? തക്കാളി കുട്ടാ എടുക്കാൻ നോക്കാണ്. ആ തക്കാളിന്റെ മേലെ കൂടെ ഒന്നും കമലല്ല മോനെ, തക്കാളിയൊക്കെ ഇപ്പൊ ചമ്മന്തിയാവും. ആ അതെ അതെ, കമന്ന കമന്ന കമന്ന. ഒരു ഇത്തിരി എന്തെങ്കിലും പറയുമ്പത്തേക്കിനും ദേഷ്യം പിടിക്കുക. എടുത്തോ എടുത്തോ, അതാ നന്നാവ്.
ആഹാ ആഹാ, ആരെ കുട്ടീനെ വെപ്പിക്കുന്നേ?
അപ്പൊ ഗൈസ് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ ഉറക്കിത്തരാം ഉറക്കിത്തരാം. ഗൈസ് നമ്മളിപ്പോ കരിമ്പ് നിന്നോണ്ടിരിക്കാണ്. ഫോട്ടോ എടുക്കലും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാ. ജയ്യൂന് ഈ കരിമ്പ് കയ്യിൽ കൊടുത്തു, ഓനത് തൊള്ളയിലിട്ട്. ഓൻ്റെ അടുത്ത് ഞാൻ മേടിച്ച് തിന്നേന് ഓനെ കരിഞ്ഞോണ്ട് പോകുന്നുണ്ട്. ഉമ്മച്ചെടുത്ത് പോയിക്ക്. ഞങ്ങൾ കരിമ്പ് തിന്ന് ഏകദേശമൊക്കെ ആയിട്ടോ ഗൈസ്. ഇവിടെ ഇതിന് കരിമ്പ് എന്നാ പറയുക, പല സ്ഥലത്ത് പലതേക്കും കൊടുക്കുക ആ പറയാ. നല്ല മധുരാണ് ഗൈസ്. ഇന്നാണ് പഞ്ചസാര ഉണ്ടാക്കുന്നത്. ബാ ജയ്യുവാ
തരൂല, പോണ്ടേ, വെറുതെ കലിപ്പിക്കുന്നു, പോണ്ടേ.
ബാ. അവൻ്റെ വായിൽ എന്തെങ്കിലും വെച്ച് പോയോ? ഏതപ്പോ ഞാൻ കടിച്ചേ? അവൻ്റെ വായിൽ എന്തെങ്കിലും വെച്ച് പോയോ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഭയങ്കര കടിച്ചിലാണ്. എന്താ അങ്ങനെയെന്ന് അറിയില്ല ഗൈസ്. എല്ലാ മക്കളും അങ്ങനെ തന്നെ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്തെന്നായിരുന്നു? ആ മോൻക്ക് കുറച്ചേ ഫസ്റ്റായിട്ട് ഫുഡ് കൊടുത്ത് കുറുക്ക് കൊടുത്ത് നമ്മൾ, അതേപോലെ തന്നെ പിന്നെന്തേനു ഫോട്ടോഷൂട്ടും. ഈ രണ്ട് വീഡിയോയും കൂടെ ഒരുമിച്ച് ഒരു വ്ളോഗാക്കി എടുക്കുകയാണെന്ന് ചെയ്ത്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് അല്ലേ, എന്തോ റിലേ പോയി ഗൈസ്. അപ്പം കൂടുതൽ പറഞ്ഞിനി വെറുപ്പിക്കുന്നില്ല. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.